ഒരു യക്ഷിമാരുണ്ട് കേട്ടോ. ഞങ്ങളുടെ മിസ്റ്റേക്ക് ആയിരിക്കും വിചാരിച്ചേ. സർവീസ് ആ പുള്ളിനെ എന്തിനാ അവിടെ നിർത്തുന്നത് എനിക്ക് മനസ്സിലാവില്ല.
പിച്ചക്കാരടുത്ത് ബിഹേവ് ചെയ്യണ പോലെ സർവീസ് ചെയ്യണ ആൾക്ക് ഭയങ്കര എന്തോ ഒരു വിഷമം പോലെ. ഹാപ്പിയോ? സന്തോഷമായോ?
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്നൊരു യാത്രയിലേക്കാണ്. നമ്മളെവിടേക്ക് പോണേ?
എൻ്റെ വീട്ടിലേക്ക്.
എവിടെയാ?
മൂവാറ്റുപുഴ.
ആ, നമ്മൾ ഇവിടെ പേര് കേൾക്കാൻ രസമുണ്ടോ ഈ സ്ഥലത്തിൻ്റെ പേര് എന്തത്? മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ.
അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഒരു ഡെയിലി വ്ലോഗ് അല്ല, ഒരു ട്രാവൽ വ്ലോഗാണ്. നേരെ അങ്കമാലി ടു മൂവാറ്റുപുഴ ആളുടെ വീട്ടിലേക്ക് പോവാണ്. കൂടെ പുതിയ അതിഥി ഉണ്ട്, ജുവാന റോസ്.
ഹായ് പറയൂ.
കുഞ്ഞി
എന്നെ അവിടെ നോക്ക.
കുഞ്ഞി കുഞ്ഞി പെണ്ണേ കുഞ്ഞി പെണ്ണേ കുഞ്ഞി പെണ്ണേ.
ആ കൊച്ചിങ്ങോട്ട് നോക്കാം.
അപ്പോൾ യാത്രകളുടെ വിശേഷങ്ങളൊക്കെ പയ്യെ പറയാം. പ്രത്യേകിച്ച് പോകാൻ കാര്യം ആളുടെ വീടിൻ്റെ അടുത്താണ് നാഗപ്പുഴ പള്ളി. അപ്പോൾ പള്ളിയിലെ പെരുന്നാളാണ് ഈ ഏഴാം തീയതി. അപ്പോൾ അതിനോട് പ്രമാണിച്ച് ഞങ്ങൾ പോകുന്നതാണ്.
ഏഴും എട്ടും പിന്നെ എട്ടാം വിടാം പതിനഞ്ചാം തീയതി.
ഏഴ് എട്ടും. അതെ അതെ. അപ്പോൾ ഒരാഴ്ച വീട്ടിൽ പോയിട്ട് നിൽക്കട്ടെ ഞാൻ വിചാരിച്ച്. ഞാനെന്തായാലും നാളെ ജസ്റ്റ് തിരിച്ചു വരും. നമ്മൾ സ്വിഗ്ഗി എന്തായാലും തിരിച്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഞാൻ പോകുള്ളൂ. അപ്പോൾ അതുവരെ ആളും കൊച്ചും അവിടേക്കും. നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ പോവാണ്. കാലടി റോഡ് പിടിക്കാൻ നിന്നാൽ നമ്മൾ നല്ല രീതിയിൽ പോസ്റ്റ് ആവും.
അങ്കമാലിക്കുള്ള റൂട്ട്,
അത് അങ്കമാലി റൂട്ട്. നമുക്ക്
മഞ്ഞപ്പുറയ്ക്കുള്ള റൂട്ട്,
മഞ്ഞപ്ര റൂട്ട്, മലയാറ്റൂർ, മഞ്ഞപ്ര മലയാറ്റൂർ റൂട്ട്. ഞങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ അങ്കമാലി മലയാറ്റൂർ റൂട്ടാണ്. ഇത് ഞങ്ങളുടെ ചെറിയൊരു ടൗണാണിത്.
അവിടെ ചെറിയ സിറ്റി.
പെണ്ണിന് വണ്ടിക്കകത്തിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കാഴ്ച കാഴ്ച കണ്ടിരിക്കുകയാണ് ഇപ്പൊ ആള്.
പുറത്തിരുന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളാ. അതെ,
അച്ഛനുണ്ടോ?
അച്ഛനുണ്ടോ?
അച്ഛൻ ഈ കടയിലെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്.
ഫാദർ ഫാദർ ഉണ്ട്. പോയിട്ട് വരാം. അപ്പനോട് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കെന്തായാലും പോകണമെങ്കിൽ കുറച്ച് ഇന്ധനം നിറച്ചിട്ട് പോകാം. കുഞ്ഞിപ്പെണ്ണിന് യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ എത്ര നേരം വണ്ടിക്കകത്ത് നിന്നോളും. വണ്ടി ഓഫ് ചെയ്താൽ അപ്പം തുടങ്ങും. ഞാനും ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. എനിക്ക് ബസ്സിലും ഓട്ടോയിലും കയറുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കുഞ്ഞേ ഒന്ന് ചിരിച്ചേട്ടാ.
കണ്ടിന്യൂസ് ഒരു മാസം കണ്ടിന്യൂസ് ഇങ്ങനെ സ്വിഗ്ഗി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒരു ഓഫ് എടുക്കണത്. ഓണം സീസൺ അല്ലേ, അപ്പോൾ എന്തായാലും ഓട്ടം ഉണ്ടാവും. ഇവരുടെ പെരുന്നാൾ വരുന്നത് ശനി ഞായറാ. അന്ന് എനിക്ക് എന്തെങ്കിലും ചെയ്യണം. ഈ സൈഡിലാണോ മയൂര? അവിടെയാണ് നമ്മൾ ചന്ദ്രപ്പുരം എത്തിട്ടാ. ഇവിടെ നിയറസ്റ്റാണ് നമ്മുടെ മലയാറ്റൂർ വരുന്നത്. അപ്പം നമ്മൾ ശരിക്കും രാത്രിക്ക് നമ്മൾ പോകാറുള്ളത് കാലടി, പെരുമ്പാവൂര് കൂടി മൂവാറ്റുപുഴ, തൊടുപുഴ ആ റൂട്ടാണ് പോകാറ്. സോ ഇന്നിപ്പോൾ ഈ നേരമായത് കൊണ്ട് ഇപ്പം നമ്മൾ സമയം ഇപ്പോൾ ഏകദേശം ആറ് മണിയായി. അപ്പോൾ ഈ കാലടി മറ്റൂര് റോഡ് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടാവും. നമ്മൾ നല്ല രീതിയിൽ പോസ്റ്റ് ആകും. അത് കാരണം നമ്മൾ വഴി ഒന്ന് മാറ്റി പിടിച്ചു. ആ വഴി മോശമല്ല. നമുക്കപ്പോൾ മറ്റേ വഴി പോയാൽ പോരെ. കീഴം തുടങ്ങിയപ്പോൾ റൈറ്റ് എടുത്ത് മറ്റേ വിശുദ്ധ റാണി മരിയയുടെ
ആ ഉവ്വ് ഉവ്വ്.
ആ അതിലേ.
ആ വഴി പോലെ. ആ അവള് ഭയങ്കര എന്റർടൈൻമെന്റാ. കുഞ്ഞി കുഞ്ഞി പെണ്ണേ, ഭയങ്കര ആള് ഭയങ്കര ജാടയാണേ. ഇപ്പൊ ഭയങ്കര ജാടയാണ്, കാറിരിക്കാനുള്ളതാ. ഇപ്പൊ കരച്ചിലില്ല, ഒന്നുമില്ല, സൈലന്റ്, ആളെല്ലാം കേട്ടിരിക്കാണ്. കുറെ നാൾക്ക് ശേഷമാണ് ഒരു ഡേ ഒരു ലെങ്തി വീഡിയോ വ്ലോഗായിട്ട് ചെയ്യുന്നത്. നമ്മൾ കല്യാണത്തിന് ശേഷം ഒരു തവണ ചെയ്യുന്നത് പോലെ
എവിടെയാ പോയത്?
നമ്മൾ ദാബെ പോയപ്പോ തോന്നുന്നുണ്ട്. പിന്നെ അനുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ, അങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോസ് ഒക്കെ ചെയ്തായിരുന്നു.
ആ ശരിയാ.
പുള്ളി ഓണാക്കിട്ടാണോ? മനു
കം കം,
മനു വണ്ടി ഓണാക്കിട്ടതാണോ? അത് പറയാൻ ഞാൻ അത് പറയാൻ ഞാൻ അങ്കമായിരുന്നു വരേണ്ടി വന്നു
ഞാൻ വീട്ടിൽ പോവാ. അതിന്റെ ശരിയാവാത്തെ
ഒരാഴ്ച. കാരണം ആള് ഡീസൻ്റ് ആയിട്ടിരിക്കണമെങ്കിൽ.
പെണ്ണേ എങ്ങനെ പോനെ? നമ്മുടെ വീഡിയോ എടുത്തേ.
ഞങ്ങൾ ബ്ലോഗ് അവിടെ
ഞങ്ങൾ വ്ളോഗിങ് ആണ്. കുഞ്ഞി
ആ പെണ്ണ് ചിരിക്കാനുള്ള.
ഞങ്ങൾ എവിടെ നോക്കാം.
കുഞ്ഞി
അവിടെ പെരുന്നാളായിട്ടാ ഈ നാട്ടില്
ചേട്ടാ ചേട്ടൻ പറഞ്ഞ ഇതാണോ?
ആ അതെ അതെ.
ചേട്ടൻ പറഞ്ഞ മില്ല് ഇതാണോ?
ബ്ലോഗ്.
മുളക് പൊടി, മല്ലിപ്പൊടി
എല്ലാ പൊടികളുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് കാണാൻ പറ്റില്ല.
എവിടെ? നാടൻ കുത്തരി, സ്റ്റീം പൊറോട്ട, ഗോതമ്പ് പുട്ട്, റാഗി പുട്ട്, ധാന്യപ്പുട്ട്.
ഉറങ്ങായിരുന്നാ?
പോട്ടെ,
ബൈ
ശരി എന്നാ. അപ്പോൾ ഞങ്ങള് മൊബൈൽ സ്ഥലത്ത് ഒതുക്കി വെച്ചേക്കാണ്.
കുഞ്ഞു.
ലോറിക്കാർക്ക് ധൃതിയാണ്. ഒരു ചെറിയ ഗ്യാപ്പാണെങ്കിൽ പോലും അടിച്ച് മിനിച്ച് നമുക്ക് ഒതുക്കാൻ സ്ഥലം വേണ്ടേ?
ഓവർടേക്ക്
അന്ന് കുഴപ്പമില്ല. ഇത് ബാക്ക് കിടന്ന് ഹോണടിയാ. ഫ്രണ്ടിലാണെങ്കിൽ പറഞ്ഞ മിക്കയിടത്തും റോഡ് കുഴിച്ചിട്ടുണ്ട്, നമുക്ക് ഒതുക്കാനും പറ്റില്ല. വിശക്കണ്ട വിശക്കണ്ട,
എനിക്ക് ബജ്ജി മേടിച്ചാ
ഷേക്ക് വേണ്ടേ?
ഷേക്ക് എന്നാ ഷേക്ക് മതി, ബജ്ജി വേണ്ട.
അപ്പൊ ബജ്ജി വേണ്ടേ? നമ്മൾ മലയാറ്റൂർ നീലേശ്വരം കഴിഞ്ഞു, നേരെ കോടനാട് പാലങ്ങാടാണ്. നമ്മൾ പെരിയാറ് ക്രോസ് ചെയ്യണ്ടോ?
ചേട്ടൻ ഷേക്ക് മേടിച്ചിട്ടാന്നല്ലേ പറഞ്ഞേ?
ആ
അതൊന്നും തുറന്നിട്ടില്ല ഏട്ടാ. ഈ കുഞ്ഞു കട കേട്ടാ, ഈ കുഞ്ഞു കട, ഈ കുഞ്ഞു കട നല്ല ടേസ്റ്റ് ആയിരുന്നു.
അത് തുറന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനത്തെ കടകളെ മെയിനായിട്ട് കയറാറുള്ളൂ.
ചെറിയ
ഇവിടെ നമ്മളിനി റൈറ്റ് എടുത്ത് ഉടൻ തന്നെ ലെഫ്റ്റ് എടുക്കാം.
ഇവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞല്ലേ? ഇവിടെ എവിടാണ്ട് നല്ല ഒരു
ഇവിടെ ഒരു തണൽ പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി ക്ലിയർ ആയി വന്നു. നമുക്ക് എന്തായാലും പോണൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
അപ്പൊ ഷേക്കില്ല.
ആ ഷേക്ക് ഷേക്ക് വേണോ ബിരിയാണി വേണോ?
ഷേക്ക് മേടിച്ചരാന്ന് പറഞ്ഞ പൈ പറ്റിക്കോ അവൻ.
ഷേക്ക് വേണോ ബിരിയാണി വേണോ?
ബിരിയാണി വേണ്ട രാത്രിയില്, രാത്രിയല്ല നേരത്തെ ബിരിയാണി.
ഓ my God, കൊള്ളാം കൊള്ളാം. ഞാൻ ഈ വഴി ഈ പറഞ്ഞ മാരേജ് കഴിഞ്ഞ് ഒരു വർഷം കണ്ട് ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ സ്ഥിരം പോയി കൊണ്ടിരുന്ന വഴിയാണിത്.
ബേബി ഓൺ ബോർഡിന്റെ ഒരു സ്റ്റിക്കർ വണ്ടിക്കകത്ത് വെക്കണം.
എന്റെ മാതാവേ, ഇത് കറ.
റോഡിന്റെ അവസ്ഥ കാണണേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൊച്ചുള്ളോണ്ടേ അവൾക്ക് ഇരുട്ട് പേടിയാ. ഇപ്പൊ ലൈറ്റില്ലാണ്ട് പറ്റില്ല, ഇവിടെ ഫുൾ ഇരുട്ടാണ്. റോഡ് ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. അങ്ങനെ നമ്മള് പുല്ലുവഴി എത്തിട്ടോ, യമഹയുടെ ആർ എക്സ് ഹൺഡ്രഡ്.
അത് യമഹയുടെ ബൈക്കാണ്.
അങ്ങനെ നമ്മള് വിശുദ്ധ റാണിമേരിയുടെ വീടിന്റെ ഏരിയ ജസ്റ്റ് കടന്നു. ഇപ്പൊ പുല്ലുവഴി, ഇപ്പൊ റൈറ്റ് സൈഡിലാണ് റാണിമേരിയുടെ ഇടവപ്പള്ളി ഉള്ളത്, Saint Antony church. Already M C road വേണ്ടി ടച്ച് ചെയ്തു. ഇപ്പൊ നമ്മള് കാലടി പെരുമ്പാവൂര് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് by road, by parallel road ഉണ്ട് നമ്മുടെ വീടിന്റെ അവിടെ തന്നെ.
നെല്ലിക്ക രണ്ട് കിലോ നൂറ് രൂപ.
കാര്യം അവിടെ ഒരു കിലോമീറ്റർ കൂടുതലാണെങ്കിലും നമുക്ക് ബ്ലോക്ക് ഇല്ലാതെ ഇങ്ങോട്ടേക്ക് വരാം. മറ്റേത് അവിടെ നല്ല ബ്ലോക്കായി, കട്ട ബ്ലോക്കായി. മറ്റൂരെന്ന് പറഞ്ഞാൽ ഒരു അനങ്ങാൻ പറ്റില്ല. നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പൊ നല്ല ഒരു ഹോട്ടൽ കാണുകയാണെങ്കിൽ നിർത്താം. ഇവിടെ ഈ സ്ഥലങ്ങൾ പെട്ടെന്ന് ഓണാക്കിയതാണേ. ഇവിടെ K S R T C സ്ഥിരം ഫുഡ് കഴിക്കാൻ നിർത്തുന്ന ഒരു സ്പോട്ടാണ്, ഒരു പ്രമുഖ ഹോട്ടല്, പ്രമുഖ ഹോട്ടല്. പക്ഷേ അവർക്ക് അവർക്ക് എന്തെങ്കിലും സംഭവം അറിയില്ല, അവരെല്ലാവരും വന്ന് ഇവിടെ നിർത്തും. അന്നാ ഈ കഴിക്കുന്നവരുടെ സാറ്റിസ്ഫാക്ഷൻ നോക്കൂല. ഞാനൊരു തവണ ബസ്സിലിരിക്കുകയാണ്, അപ്പൊ ഞാൻ കഴിക്കാൻ ഇറങ്ങിയില്ല, കൂടെ ഉള്ളവരൊക്കെ ഇറങ്ങി ഫുഡ് കഴിച്ചു. ആ കൂടി ബിരിയാണി ചപ്പാത്തി മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ ടേസ്റ്റും ഇല്ല. എന്നിട്ട് ഒക്കെ കണ്ടക്ടറിനെ ചീത്തവരാണ്. ഇവിടുന്ന് ഈ ബ്ലോക്ക് തുടങ്ങി ചെറുതായിട്ട്. നമുക്ക്
ഈ ഏരിയയിൽ എപ്പോഴും ബ്ലോക്കാണ്. കാരണം വെച്ചാൽ ഇവിടെ സിഗ്നലൊന്നുമില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നാലഞ്ച് വഴികളുണ്ട്.
നമ്മളന്ന് അന്നൊരു കട കയറിയില്ലേ റൈറ്റ് സൈഡുള്ള ഹോട്ടല്,
അതാണ് പ്രശ്നം. റൈറ്റ് സൈഡില്
അത്യാവശ്യം നല്ല ഹോട്ടല്, അവിടെ കയറിയാലോ?
ആ ചേട്ടാ, ആ ചേട്ടൻ കാലില്ല ചേട്ടാ.
അപ്പൊ മറ്റേ റോയൽ എങ്ങനെയുണ്ട്?
റോയല് കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
മൂവാറ്റുപുഴ എത്തി.
മൂവാറ്റുപുഴ. കുഞ്ഞിനിവിടെ തൊട്ടിലെട്ടി. ആടിക്കോട്ടെ. ഹാപ്പിയോ? സന്തോഷായോ? സന്തോഷായോ കൊച്ചി? ഞാൻ റോയൽ ഫുഡ്സിൽ വന്നതാണ്.
ഇവിടെ സേഫായി ബൈക്കില്.
ഇനി ഞങ്ങൾ മൂവാറ്റുപുഴയിലെ റോയൽ ഫുഡ്സിൽ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. അപ്പോൾ സർവീസ് ചെയ്യണ ആൾക്ക് ഭയങ്കര എന്തോ ഒരു വിഷമം പോലെ, ഇവിടെ മൂഡ് തന്നെ ഒരു ഇതാണ് ഭയങ്കര, എന്താ പറയുക, എന്തൊരു ഒന്നുമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് നോക്കണ പോലെ ഒരു അവസ്ഥയില്ലേ.
നമ്മുടെ ലുക്ക് കണ്ടിട്ടായിരിക്കും.
ആ പിച്ചക്കാരുടെ അടുത്ത് ബിഹേവ് ചെയ്യണ പോലെയാണ്.
സാരമില്ല, ഇങ്ങനെ പോകുമ്പോ ടിപ്പ് കൊടുക്കണം കേട്ടോ.
പത്ത് രൂപ കൊടുക്കില്ല, ബാക്കി വണ്ടി കയറിയിട്ട് അറിയാം. സെലക്ട് ചെയ്ത സംഭവം ബിരിയാണിയാണ്. ആൾ കുറേ നേരം ആൾ പറഞ്ഞത് ആൾക്കൊരു മനസ്സിൽ ബിരിയാണി മനസ്സിലായി. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തു. ഞാൻ പിന്നെ കുബൂസും ഐറ്റംസാണ് പറഞ്ഞത്.
ഓ ഓ ഓ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് ഞങ്ങളിപ്പോ വീട്ടിലേക്ക് പോവാ.
ഗൈസ് അല്ല മറ്റേ സാധനം
അയ്യോ, ഹെഡ്സെറ്റ് വെച്ചില്ല.
വണ്ടി വരുന്നുണ്ട് ബാക്കിൽ.
എടുത്തു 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 ഉം
അങ്ങനെ ഗൈസ് ഞങ്ങള്
ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി.
ഫുഡ് കഴിച്ചു. റോയൽ ഫുഡ് കോർട്ട് അല്ലേ, ഫുഡൊക്കെ നല്ലതാണ്, അടിപൊളിയാണ്. പക്ഷെ സർവീസ് ആ പുള്ളിനെ എന്തിനാ അവിടെ നിർത്തുന്നത് എനിക്ക് മനസ്സിലാവില്ല.
സർവീസ് വളരെ മോശമാണ്.
കാര്യം നല്ല തിരക്കായതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ ഒന്നും പറയാണ്ടത്. പുള്ളിക്കൊരു താല്പര്യമില്ല, മുതലാളിക്ക് താല്പര്യമുണ്ട്, പക്ഷെ സർവീസ് ചെയ്യാൻ ആൾക്ക് ഒട്ടും താല്പര്യമില്ല. ഈ നമ്മുടെ മൂവാറ്റുപുഴയിലുള്ള രണ്ടായിരത്തി തീരുമാനമുള്ള റൈറ്റ് സൈഡിലെ
പാലത്തിന്റെ അടുത്ത്
പാലത്തിനടുത്തുള്ള റോയൽ ഫുഡ് കോർട്ട്, അതിനകത്ത് എവിടെ ഇരിക്കുന്ന റിസപ്ഷൻ മറ്റേ ഫാമിലി റെസ്റ്റോറൻറ്റിലുള്ള ഒരു പുള്ളി. പുള്ളിയോട് എന്തുകൊണ്ട് കഴിക്കാനുള്ളതെന്ന് ചോദിച്ചു. പുള്ളി മറ്റേ ധർമ്മജൻ പറഞ്ഞ ഇടിയപ്പം ദോശ പുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ചോദിച്ചു ഞങ്ങളുടെ മിസ്റ്റേക്ക് ആയിരിക്കും വിചാരിച്ചത്. ഞങ്ങൾക്ക് ആദ്യം ഐഡിയയിൽ വന്ന സംഭവം ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഒരു ഫാമിലി വന്നു, അവരോടും സെയിം സിറ്റുവേഷൻ. ഏഹ് മൂന്നാമതൊരു ഫാമിലി വന്നു, അവരോടും ഇത്. അവർ പറഞ്ഞു നിർത്തി നിർത്ത് നിർത്തി പോകാന്ന് പറഞ്ഞു. ഇങ്ങനെ വിൽക്കാൻ വെച്ചാൽ ബാക്കി പിന്നീടുള്ള സാധനമൊന്നും തീരില്ല. ആദ്യം പറഞ്ഞ സാധനം ഓർഡർ ചെയ്യുള്ളൂ ആൾക്കാർ, അല്ലെങ്കിൽ അവസാനം എന്ത് പറയണത് അത് ഓർഡർ ചെയ്യും. ഇത് ആളുടെ നമ്മള് ആളുടെ ഔദാര്യമുള്ള പോലെ എന്താ പറയാ, നമ്മളാളുടെ എന്തോ പൈസക്ക്
നല്ല തിരക്കാണ്. അതിന്റെ ഇടയ്ക്ക് പുള്ളി പോയിന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ഇങ്ങനെയൊക്കെ ഉള്ള സ്റ്റാഫിനെ വെച്ചാ മടുത്തു പോകും. ഇപ്പൊ റോയൽ ഫുഡിന്റെ ആൾക്കാർ അറിയാൻ വേണ്ടി
നമ്മളിപ്പോ എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും ഒരു ആത്മാർത്ഥത വേണം.
ഒന്നും വേണ്ട, ഒരു മുഖത്ത് നോക്കൊരു ചിരി, അതാണ് ബെസ്റ്റ് സർവീസ്. കസ്റ്റമർ is king എന്നാണ് ഇപ്പൊ ഒരു സ്ഥാപനത്തിൽ പറയുന്നത്. കസ്റ്റമർ is king.
എന്തെങ്കിലും ടിപ്പ് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ
കസ്റ്റമർ ഇല്ലെങ്കിൽ സ്ഥാപനം ഇല്ല. ഈ പറഞ്ഞ ഇതുപോലുള്ള ആൾക്കാരൊക്കെ പിടിച്ചെത്തിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
പുഴത്ത് വെക്കേണ്ട കാര്യമൊന്നും.
ഒന്ന് സ്മൈൽ ചെയ്യാനുള്ള ഫേസ് എന്താണ്ട് നമ്മളെന്തുകൊണ്ട് ദ്രോഹം ചെയ്ത പോലെയാണ്, അല്ലെങ്കിൽ പിച്ചക്കാരോട് ബിഹേവിയർ ചെയ്യണ പോലെയാണ് ഒരു പെരുമാറ്റം. അവരോട് അങ്ങനെ ചെയ്യരുതെന്നാണ് എന്റേത്. പക്ഷെ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളോടും ഒരു കൺസെപ്റ്റ്. കാര്യം നമ്മള്
ആ ലാസ്റ്റ് വന്നത് ഇത് വി I P തോന്നുന്നു.
ആ അവര് പറഞ്ഞു എന്തുകൊണ്ടുള്ള ഇപ്പൊ പുള്ളി ഇതുപോലെ തന്നെ മറ്റേ ട്രെയിൻ വേണം ഒറ്റ വെക്കാം, എന്നാ ഒരു മെനു കാർഡില്ലേ.
കാരണം പാർട്ടിയിലുള്ള വ്യക്തിയാന്ന് തോന്നുന്നു. കളറൊക്കെ ഇട്ടാ.
ആ
അപ്പൊ പുള്ളിയുടെ അടുത്ത് കുറച്ച് ഇതായിട്ട് നിക്കണം.
അങ്ങനെ അത് വിട്, അത് പറഞ്ഞു നെഗറ്റീവിലേക്ക് പോകും.
ഞാൻ
അപ്പൊ നമ്മള് ഇപ്പൊ രണ്ടേറ്റങ്കാര റോഡിലേക്ക് കയറി. നമ്മളിത്രയും റോഡിനെ കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്, മോശമൊക്കെയാണെന്നൊക്കെ. ഏഹ് നെഗറ്റീവ് മാത്രം നല്ല കാര്യമുണ്ട്. നമ്മുടെ രണ്ടേറ്റങ്കര തൊട്ട് കല്ലൂർക്കാട് പോണ മലയോര നാഷണൽ ഹൈവേ. അപ്പോ നിങ്ങളിപ്പോ കാണുന്നത് നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് ഇത് മറ്റേ മലയോര ഹൈവേ അല്ലേ, മലയോര ഹൈവേ ആണ്.
ആ
ഈ റോഡിന്റെ ഒരു ബ്യൂട്ടിയും ആ ഒരു ഫിനിഷിങ്ങും നോക്കിക്കോട്ടോ. കാണാൻ പറ്റുന്നുണ്ട്, എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ടാ എല്ലാം. പക്ഷെ അതിനകത്ത് വരാണ് കുറച്ച് ലൈറ്റ് കാര്യങ്ങൾ വരാനുണ്ട്. റോഡിൽ ഫുള്ള് ഇരുട്ടാണ്.
പക്ഷെ വെച്ചിട്ടുണ്ട്, സോളാർ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതിന്റെ മൊത്തം ആയിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ.
ഇതിപ്പോ ലൈറ്റില്ലാത്ത വണ്ടി വന്നാ പെടും.
പോസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അവര്.
അല്ല, ലൈറ്റില്ലാത്ത വണ്ടി ഒന്നല്ലേ പെടും എന്ന് പറഞ്ഞതാ.
ആ
ഇതൊരു എട്ട് കിലോമീറ്റർ, ഒരുപാട് ദൂരമുണ്ട്. നമുക്കൊരു എട്ട് കിലോമീറ്റർ പോയാൽ മതി.
ഓ ഓ ഓ ചേട്ടാ
നമ്മളിപ്പോ മൂവാറ്റുപുഴ കൂടി വാഴക്കുളം കൂടി പോകുമ്പോ ഒരു നാല് കിലോമീറ്റർ എക്സ്ട്രാ വരും. ഇവിടെ നമുക്ക് നാല് കിലോമീറ്റർ ലാഭമാണ്. റോഡ് കാണിച്ചാലും കൃത്യമായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം ഇവിടെ പറഞ്ഞ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല.
എന്ത് മാ
ആ ഒരു ഫോൾട്ട് വന്നു ചിലയിടത്തൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ നമ്മൾ കാണുന്ന ഭാഗത്ത് വന്നിട്ടില്ല.
മാ
അത് നല്ല റോഡും വീതിയൊക്കെ ഉണ്ട്, ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. പിന്നെ നടന്ന് വരുന്നവർക്കായാലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും വഴി കണ്ടെത്താന്നുള്ളത്. ഇനി ഇവരുടെ വീട്ടിലേക്ക് പോണ വഴി രസമാണ്, അത് ടാസ്ക്കാണ്.
ഒരു തെങ്ങില് കേറണ മാതിരിയാ, ഒറ്റ കയറ്റവാ. നമ്മുടെ വീട് ചെറുതാട്ടോ, വലിയ വലിയ വീടൊന്നുമല്ല,
വീടിന്റെ അവിടേക്ക് എന്തായാലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ചെറിയ വീടാണ്, വെട്ടമൊന്നുമില്ല, ഒരു പറമ്പില് നടക്കാണ് ഒരു വീട്.
കാര്യം ഈ പറഞ്ഞ പോലെ വെട്ടവും ഇല്ല. അപ്പൊ ഞങ്ങളെന്തായാലും അവിടെ എത്തി കാറിൽ വൈൻഡപ്പ് ചെയ്യും. ആ ഒരു രീതിയാണ് ഈ യാത്ര. ഞങ്ങളുടെ ഫാമിലി ഫസ്റ്റ് ഫാമിലി വ്ളോഗാണ്. ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയും ഞങ്ങൾ ഒരുമിച്ചുള്ള ഫസ്റ്റ് വ്ളോഗാണ്.
ഉറക്കം വരുന്നുണ്ട്, അതാണ് ചിണുങ്ങ ചിണുങ്ങാണ്.
ഞങ്ങൾ പിന്നെ ഈ യാത്ര തൊണ്ണൂറ് ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പൊ ഇവിടെ തൊണ്ണൂറ് കഴിഞ്ഞു. അതാരാണ്
ഓ ഓ വാവോച്ചു പിന്നെ വാവോച്ചു.
കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ,
നമ്മളിപ്പ എത്തൂടാ കണ്ണാ.
അമ്മാമ്മനെ കാണാൻ പോവാണോ, പപ്പനെ കാണാൻ പോവാണോ? മാമൻ ഇല്ലോടെ മാമൻ.
മാമുണ്ടല്ലേ അവിടെ, മാമ മാതിലുണ്ടല്ലോ, മാതിലു മാതിലുവിനെ കാണണ്ടേ കൊച്ചിന്?
ആ ചിരിക്കണൊക്കെ
മാതിലുവിനെ ആ ആ. നല്ല വർത്താനാണ് ആള്.
നല്ല വർത്താനാണ് വണ്ടി കിടന്ന്.
ഇങ്ങനെ ഊ ആ എന്നൊക്കെ ഏതാണ്ടൊക്കെ പറയണ്ട അവരുടെ ഭാഷയില്, നമുക്ക് പിടികിട്ടില്ല കേട്ടോ.
മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട് ഇപ്പൊ. കൊച്ച് നല്ല പാട്ടാണ്. ആ ഇവള് കൊച്ചിനെ പാടാൻ നോക്കിട്ട് കൊച്ച് കിടന്ന് തിരിച്ച് പാടി ഉറക്കാണ്.
ആ. ഉം. ഉം. ഉം.
അവളെ കൊച്ചിനെ ഉറക്കാൻ വേണ്ടി പാടാണ്, കൊച്ച് തിരിച്ച് പാട്ട് പാടി ഉറക്കാൻ നോക്കാം. കുഞ്ഞിപ്പെണ്ണേ,
എന്റെ പാട്ട് കേട്ടാ അവളുറങ്ങുകയല്ല തോന്നുമ്പോൾ ഉറങ്ങുക. എന്നാലും അമ്മ എന്നുള്ള രീതിക്ക് പാട്ട് പാടുന്നുണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് പറഞ്ഞ കേട്ടോ. എന്റെ പാട്ടൊന്നും കേട്ടാ ഉറങ്ങൂല.
ഞാൻ ഇപ്പൊ ഞങ്ങളെ തിരിച്ച് വെക്കാൻ കാര്യം വെച്ചാ ഇപ്പൊ വെട്ടം പുറത്തില്ല, റോട്ടിൽ വെട്ടമില്ല. ഞങ്ങള് നമ്മളിപ്പോ രണ്ട് മണിക്കൂർ യാത്ര ചെയ്യാൻ തുടങ്ങി കേട്ടോ.
മഴ മഴയാണ്, മഴ വലിയ മഴ, ശക്തമായിട്ട് മഴയല്ല കേട്ടോ.
അപ്പൊ അത് പുറത്ത് പുറത്ത് ചെറിയൊരു പൊടിക്കാറ്റ് പോലെ മഴയുണ്ട്. അപ്പൊ പുറത്ത് വെച്ചാലും ക്യാമറ ഇപ്പൊ ഫോക്കസ് ആവില്ല.
നമ്മളിപ്പോ കോട്ടക്കവല എത്തി. ഇത് കോട്ടക്കവല.
ഇതേത് കവല? കോട്ടക്കവല.
ഇനി അടുത്തത് കല്ലൂർക്കാടാണ് കേട്ടോ. നമ്മുടെ സിറ്റി.
ഇവിടെ റൈറ്റ് പോകേണ്ടത് വാഴക്കുളത്തേക്കും,
സിറ്റി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ടൗൺ, ചെറിയ ചെറിയ
അല്ല ഇവിടെ റൈറ്റ് പോകേണ്ടത് വാഴക്കുളത്തേക്കും, നേരെ പോകേണ്ടത്
അല്ല, വാഴക്കുളത്തിനും പോവാം, കല്ലൂർക്കാടിനും പോവാം.
ആ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് റൈറ്റ്.
നീറമ്പുഴക്കവല ചെന്ന് കാണുന്നത്.
ആ
വിൽക്കണ കഥകുള്ള കടകളൊക്കെ ഇല്ലേ പണ്ടത്തെ, അതൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അങ്ങനത്തെ രണ്ട് മൂന്ന് കടകളൊക്കെ ഇപ്പോഴും ഉണ്ടാവും.
അപ്ഡേറ്റ് ആയിട്ടില്ല,
ഷട്ടർ ഇപ്പോഴൊക്കെയല്ലേ ഷട്ടറൊക്കെ വന്നേക്കുന്നത്. അങ്ങനത്തെ കടകൾ ഇപ്പോഴും ഉണ്ട്.
അപ്ഡേറ്റഡ് ആയിട്ടില്ല. അത് പഴയ സ്കീമിൽ തന്നെ. പഴയ കടകളാണ് ഏറ്റവും സുഖം. ഇന്നത്തെ കാലം പണ്ടത്തെ കടകളാണ് ഫ്രഷ് സാധനങ്ങളൊക്കെ.
ബൾക്കായിട്ട് ഇവിടെ സാധനങ്ങൾ കിട്ടില്ല. കാരണം വെച്ചാൽ ഒരാഴ്ചത്തെ കൂടുതൽ സാധനങ്ങൾ ഇവിടെ വെക്കാറില്ല ആൾക്കാർ മേടിച്ചിട്ട്. കാരണം വെച്ചാൽ ആൾക്കാർ സാധനങ്ങൾ കുറച്ചേ മേടിക്കുള്ളൂ ഇവിടെ. കൂടുതലും പച്ചക്കറികളൊക്കെ നമ്മളെ സ്വന്തം വീട്ടിൽ തന്നെ കൃഷി ചെയ്യുകയാണ് ഇവിടുത്തെ ആൾക്കാർ മെയിൻ കൂടുതലും ചെയ്യുന്നത്.
ഇവരുടെ ഇവരുടെ വീട്ടിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ.
വെണ്ടയ്ക്ക, തക്കാളി, അതുപോലെ പച്ചമുളക്, പിന്നെ ഈ പൊടി ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ് കൂടുതലും പുറത്തേക്ക് പോയി മേടിക്കുന്നത്. അല്ലാത്തവര് മഞ്ഞൾ, ഇഞ്ചിയൊക്കെ നമ്മൾ തന്നെ സാധാരണ അത്യാവശ്യം നമുക്ക് ഒരു വീട്ടിലേക്ക് ഒരു ചെറിയ കറിക്കുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ തന്നെ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മരച്ചീനി, ചക്ക, കപ്പ, തേങ്ങ, മാങ്ങ എന്ന് പറഞ്ഞ ഐറ്റംസ് ഒക്കെ അങ്ങനെ
ഇവരുടെ ഇവരുടെ പറമ്പില് ചക്ക സീസൺ ചക്ക ഉണ്ടാവും, കപ്പയാണെങ്കിൽ കപ്പയുണ്ടാവും, ഒരു മഴ പെയ്ത കൂണുണ്ടാവും. ഏ കൂണല്ലേ? എന്ത് കൂണത്? മരക്കൂണ
എല്ലാം ഉണ്ടാവും. അത് അത്
അല്ല, കഴിക്കാൻ പറ്റുന്ന കൂണതാ
കഴിക്കാൻ പറ്റാത്ത കൂണ്, വിഷക്കൂണുകള്. നമ്മളിപ്പോ കഴിക്കുന്ന വെള്ളാരം കൂണ്, വെട്ടിക്കൂണ്, പിന്നെ അരിക്കൂണ്.
ഈ മുല്ലപ്പൂ പോലിക്കുന്നത്.
അത് അരി അരിക്കൂണ്.
ആ നീ ഇത് നിങ്ങളുടെ ചർച്ചല്ലേ, സെന്റ് അഗസ്റ്റിൻ ചർച്ച് കവാടം.
യാ യാ
അപ്പൊ നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് എടുക്കേണ്ടത്.
നമ്മള് വന്നത് നേരെയുള്ള വഴിക്കാട്ടോ.
നമ്മൾ അവിടെ നിന്ന് ഓപ്പോസിറ്റ് നമ്മൾ വന്നത്. അറിയാം, ഞങ്ങളുടെ രണ്ടുപേരും വീടിന്റെ അടുത്തുള്ള പള്ളിയുടെ പേര് സെന്റ് അഗസ്റ്റിൻ ആണ്, സ്കൂളിന്റെ പേര് സെന്റ് അഗസ്റ്റിൻ ആണ്.
വീണ സ്ഥലമാട്ടത്.
ഈ ആ ഈ ഏരിയയിൽ ഞങ്ങൾ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തെ ഓണം ആഘോഷിക്കാൻ വന്നതാ.
പോണം പൊന്നെ, പറയണ്ട.
ഞങ്ങളുടെ എൻടോർക്ക് വണ്ടി എടുത്തിട്ട് കുറച്ച്
കുറച്ച് കോൺഫിഡൻസ് കൂടിപ്പോയി. ഞാനാ ഓടിച്ചത്. പോസ്റ്റെ കൊണ്ടിടിച്ച് പടാവേണ്ടതായിരുന്നു. എന്താ എന്താ ഭാഗ്യം കൊണ്ട് ആ രണ്ട് പോസ്റ്റുകളുടെ നടുക്ക് കൂടെ വീണെന്നുള്ളതാണ്.
ജസ്റ്റ് മിസ്,
കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ വേറെ സ്ഥലമുണ്ട്, പത്ത് കുത്തി എന്നാണ് അവിടെ പറയണേ.
പത്ത് കുത്തി.
പത്ത് കുത്തി. പിന്നെ ഞങ്ങളുടെ വീടിന്റെ മേൽഭാഗമാണ് മണിയന്തറ.
ആ അതെ, അങ്ങനെ നമ്മൾ മണിയന്ത്ര
ഒരു ഇറക്കിറങ്ങുക, ഇനി മൊത്തം കയറ്റമാട്ടോ.
നമ്മൾ ഈ ഇത് മാത്രമേ ഇറക്കി ഇറങ്ങുള്ളൂ കേട്ടോ, ബാക്കി എല്ലാം വരും.
ഇതിലെ ബസ്സൊന്നും പോകത്തില്ല. ഇപ്പൊ നമ്മളിങ്ങോട്ട് തിരിഞ്ഞ ഭാഗം വരെ ബസ്സുള്ളൂ. അപ്പം നേരെ ബസ് പോകും. നമ്മളിങ്ങോട്ട് റൈറ്റ് എടുക്കുക ചെയ്തേ. ഇവിടം വരെ ഞങ്ങള് വരണം ബസ് കയറണമെങ്കിൽ.
ഇനിയിപ്പോ നമ്മൾ ഈ കയറ്റം ഫുള്ളും അങ്ങോട്ട് കയറണം.
ഈ വഴി അത്ര നല്ലതൊന്നുമല്ല എന്റെ വീട്ടിലേക്ക് പോണ വഴി.
നോക്കിക്കോട്ടാ,
പക്ഷെ ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ട്.
ഇനി ഫസ്റ്റ് ഗിയറിലൊക്കെ കയറി പോളൂ.
ഇവിടുന്ന് പിന്നെ തെങ്ങ് പോലെ നേരെ നിക്കണ ഒരു കയറ്റം, നിരപ്പൊന്നും ഇല്ല ഇവിടെ.
കയറി പോവാം, പക്ഷെ ഇടയ്ക്ക് രണ്ട് ഹമ്പുള്ളതുകൊണ്ട് നമുക്കവിടെ ചവിട്ടി ഇറക്കി പിന്നെ ഫസ്റ്റ് കയറി പോളൂ.
ഈ ഇത്ര ഭാഗമാണ് ഇവിടെ വരെ. ഈ വീട്ടിൽ ചേട്ടനാ കഴിഞ്ഞ ദിവസം മരിച്ചു വീട്.
എവിടെയാ? ഓ, ഇവിടെ നിങ്ങളിതൊരു യക്ഷി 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 മരോ? ഈ പോണൊക്കെ ഒരു യക്ഷി മരമുണ്ട് കേട്ടോ, യക്ഷി മരം.
യക്ഷിമാരൊന്നല്ല കേട്ടോ, ആ ഏരിയയിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുന്നത്.
ഏ
പക്ഷെ അല്ലാതെ അവിടെ നെഗറ്റീവ് എനർജി ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല.
ഏ
പക്ഷെ കുഞ്ഞുനാൾ പോലെ ഞങ്ങൾക്ക് ആ ഭാഗത്തെത്തുമ്പോൾ ഒരു ചെറിയ ടെൻഷനും പേടിയൊക്കെയാണ്. അതങ്ങനെ കേട്ട് കേട്ട് വളർന്നുകൊണ്ടായിരിക്കാം മേ ബി. അതായത് അതാ ഇൻ the spot, ഈ സ്ഥലട്ടാ, ഈ സ്ഥലം, ആ ഈ ഭാഗം, ആ അതെന്താണോ ആ കാരണം വെച്ചാ ആ ഭാഗത്ത് മാത്രം ഭയങ്കര ഇരുട്ടായിരുന്നു.
ഏതാ ഇവിടെ അല്ലേ? ഈ സ്ഥലല്ലേ? ഉം
അവിടെ ഒരു മറ്റേ കൊടംപുളി മരമൊക്കെ നിൽക്കണ്ടായിരുന്നു.
ആ
അങ്ങനെ ഇരുട്ടായതുകൊണ്ടായിരിക്കും ആൾക്കാർ പറഞ്ഞത് അവിടെ പ്രകാശമില്ലാത്ത ഏരിയ ആയതുകൊണ്ട് അവിടെ ചെറുത്താനുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതിങ്ങനെ മനസ്സിൽ കയറി കിടക്കുമ്പോ ആ ഭാഗത്തെത്തുമ്പോ അവിടെ ചെറുതാനുണ്ടെന്ന് അറിയാതെ നമ്മൾ വായച്ചാടി പോണയാ.
വണ്ടി എവിടെ എടുത്തേ?
വണ്ടി പാറലിട്ടേച്ചാൽ അങ്ങനെ എൻ്റെ വീടെത്തിക്കുന്നു,
അവിടെ അവിടെ അങ്ങനെ നമ്മൾ വീടെത്തിരിക്കാണ്. ഇവിടുന്ന് താഴത്തേക്ക് പോണം, അവിടെ കാറ് പോവില്ല. അങ്ങനെ നമ്മൾ ഇവിടെ പാറയാണ്, ടാസ്ക് എലമെന്റ് നമുക്ക്. നമ്മള് മൂവാറ്റുപുഴ തൊടുപുഴ ഏരിയയിലുള്ള കല്ലൂർക്കാട് സ്ഥിതി ചെയ്യുന്ന
എൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ എത്ര നേരം വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.
വീട്ടിൽ ചെന്ന് അമ്മയ്ക്കും അപ്പയ്ക്കും അനിയന് സർപ്രൈസ് കൊടുക്കട്ടെ. ഇനി
ഞങ്ങളിത് സർപ്രൈസ് ആയിട്ട് വന്നതാണ്.
അല്ല അറിയും, കാരണം വെച്ചാൽ വീട്ടിൽ രണ്ട് പട്ടികളുണ്ട്, ഞങ്ങൾ തന്നെ ഉണ്ട്.
അവര് നമ്മളെ കാണുമ്പോൾ കുറേ തുടങ്ങും.
കുറേ തുടങ്ങും.
അപ്പൊ
അപ്പൊ അവരെന്തായാലും ഇറങ്ങി വരും.
അതെ, അപ്പൊ
പക്ഷെ എന്നാലും കാണുമ്പോ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ.
അതെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ, അതിനുവേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഇത്ര നേരം യാത്ര ചെയ്ത എല്ലാവർക്കും ഒരുപാട് നേരം ഒരുപാട് നന്ദി.
നന്ദി.
ആ നിങ്ങളുടെ സമയം ഒരുപാട് മാറ്റി വെച്ചു. അപ്പൊ ഇനിയും ഇതുപോലുള്ള അൺഎക്സ്പെക്റ്റഡ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ സി you soon, കാണാം.
വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ.
അപ്പോൾ കാണാം, ശരി.
ശരി എന്നാ.